ന്യൂ മെക്സിക്കോയിലെ റിയോ ഗ്രാൻഡ് ഗോർജ് ബ്രിഡ്ജ് വിനോദസഞ്ചാരികളുടെ ഇഷ്ടകേന്ദ്രമാണ്. ആയിരത്തി ഇരുന്നൂറ്റി എൺപത് അടി നീളത്തിൽ അൻപത് വർഷം മുൻപാണ് പാലം പണി കഴിപ്പിച്ചത്. നിരവധി സിനിമകൾക്ക് ലൊക്കേഷനായിട്ടുണ്ട്. മലനിരകളാൽ ചുറ്റപ്പെട്ട പ്രദേശം, താഴെ അഗാധമായ കൊക്ക, നീർച്ചാൽ കണക്കെ പുഴ, ആകെ കൂടി പ്രകൃതിയുടെ വന്യസൗന്ദര്യം. പാലത്തിന്റെ വശങ്ങളിലെ വോക്ക്വേയിലൂടെ നടന്ന് കാഴ്ചകൾ ആവോളം കാണാം. ഇതിനായി ഇവിടെ ദിനംപ്രതി വരുന്നത് ആയിരങ്ങളാണ്. എന്നാൽ ഇനി അങ്ങോട്ട് കുറച്ചു കാലം ഈ കാഴ്ചകൾ സഞ്ചാരികൾക്ക് അന്യമാകും. വോക്ക്വേ അടയ്ക്കാൻ ഭരണകൂടം തീരുമാനിച്ചു. പ്രദേശത്തെ പ്രധാന സൂയിസൈഡ് പോയിന്റ് ആയതോടെയാണ് കടുത്ത തീരുമാനമെടുക്കേണ്ടി വന്നത്. ഈ വർഷം ഇതുവരെ പാലത്തിന് മുകളിൽ നിന്ന് ചാടി ആറു പേർ ആത്മഹത്യ ചെയ്തു. മൂന്നാഴ്ചക്കിടെ മൂന്ന് പേരാണ് ആഴങ്ങളിലേക്ക് ചാടി മരിച്ചത്. അതിലൊന്ന് പരിസരവാസിയായ കൗമാരക്കാരനാണ്. അറുന്നൂറടി താഴ്ചയിൽ നിന്നാണ് മൃതദേഹാവശിഷ്ടങ്ങൾ കണ്ടെത്തിയത്. ടെക്സസിൽ നിന്നുള്ള പഴയ പട്ടാളക്കാരനാണ് ഒടുവിൽ ഇവിടെ നിന്ന് മരണത്തിലേക്ക് എടുത്തു ചാടിയത്. അതോടെ സൂയിസൈഡ് പോയിന്റ് എന്ന ചീത്തപ്പേര് മാറ്റാൻ ഭരണാധികാരികൾ മുന്നിട്ടിറങ്ങി. ആർക്കും ചാടാൻ പറ്റാത്ത വിധം വോക്ക്വേയിൽ സുരക്ഷാവേലി കെട്ടാനാണ് തീരുമാനം. ഇതിന് ഏറെ സമയവും സാമ്പത്തികവും വേണമെന്നാണ് അധികൃതരുടെ കണക്കുകൂട്ടൽ. എന്തായാലും സുരക്ഷാവേലി തയ്യാറാകും വരെ വോക്ക്വേ അടച്ചിടും. News desk M C News.
Mc News, Canadian മലയാളികളുടെ വാർത്താജാലകം.